ദേവപഞ്ചമി ഭാഗം 16. ആര്യനെ മൊബൈൽ സ്ക്രീനിൽ കണ്ടതും വരദ ഫോൺ അച്ഛൻ്റെ കയ്യിലേക്ക് കൊടുത്തു. പിന്നെ അമ്മയുടെ പുറകിൽ വന്ന് നിന്നു. സർ, അതെ, ഞാൻ ശരിക്കും ആലോചിച്ച് എടുത്ത തീരുമാനമാണ്. ഇയാളുടെ ശത്രുക്കൾ തന്നെയാണ് എൻ്റെ ശത്രു ലിസ്റ്റിൽ ഉള്ളത്. പിന്നെ ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞാൽ ഇയാൾക്ക് ധൈര്യമായിട്ട് പുറത്തിറങ്ങി നടക്കാനും പേടി കൂടാതെ ജീവിക്കാൻ പറ്റും. ഇയാളുടെ പേരിൻ്റെ കൂടെ ആര്യവീർ എന്ന എൻ്റെ പേര് കൂടി ഉണ്ടെങ്കിൽ അത് നന്നായിരിക്കും. ഇയാളുടെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാൻ ഇയാൾക്ക് സഹായകമാകും എന്ന് എനിക്ക് തോന്നി. പിന്നെ എൻ്റെ മകൾക്ക് നല്ലൊരു അമ്മയാകാൻ ഇയാൾക്ക് സാധിക്കും എന്നുള്ള ഉറപ്പിന്മേലാണ് എൻ്റെ ഈ തീരുമാനം, ആര്യവീർ പറഞ്ഞു. അത് കേട്ട് വിജയകുമാറിൻ്റെ ഭാര്യ വിജയകുമാറിനെ ഒന്ന് നോക്കി. സർ, മോൾക്ക് സമ്മതമാണെങ്കിൽ ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. സാറിനെ പോലെയുള്ള ഒരാളുടെ കയ്യിൽ പഞ്ചമി മോള് സുരക്ഷിതയായിരിക്കും, വിജയകുമാറിൻ്റെ ഭാര്യ പറഞ്ഞു. അപ്പോൾ നാളെ രാവിലെയാണ് ഞങ്ങളുടെ വിവാഹം. 3 പേരും വിവാഹത്തിൽ പങ്കെടുക്കണം, ആര്യൻ പറഞ്ഞുകൊണ്ട് അവൻ്റെ അടുത്ത് നിന്ന് കുറച്ച് മാറി നിന്ന ദേവപഞ്ചമിയുടെ തോളിലൂടെ കൈയിട്ട് അവളെ ചേർത്ത് നിർത്തി. അതുകൂടി കണ്ടതും അമ്മയുടെ പുറകിൽ നിന്ന വരദ വായും പൊളിച്ച് പതിയെ മുന്നിലേക്ക് വന്നു. അപ്പോ സത്യമായിട്ടും അവൾ സ്വപ്നം കണ്ടതല്ല അല്ലേ? വരദ ചോദിച്ചതും ആര്യൻ അവളെ ഒന്ന് നോക്കി. ഇല്ല, തൻ്റെ കൂട്ടുകാരി പറഞ്ഞത് സത്യമാണ്, ആര്യൻ പറഞ്ഞു. എന്നാൽ ശരി, നമുക്ക് രാവിലെ കാണാം എന്ന് പറഞ്ഞ് ആര്യൻ തന്നെ ആ ഫോൺ കട്ട് ചെയ്തു. പിന്നെ അവളെ നോക്കി. അവൻ്റെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായതുപോലെ അവൾ ചെറിയ പേടിയോടെ പറഞ്ഞു തുടങ്ങി. എന്നെ ഇവിടെ എത്തിച്ചത് വരദയും അച്ഛനുമാണ്. അവരോട് ഞാൻ ചോദിക്കാതെ എന്തെങ്കിലും ചെയ്താൽ അത് ഞാൻ ചെയ്യുന്ന വലിയൊരു തെറ്റാണ്. അതുകൊണ്ടാണ് ഞാൻ അവരോട്. അവൾ പറഞ്ഞതും അവൻ അവളുടെ അടുത്തേക്ക് കുറച്ചുകൂടി നീങ്ങി നിന്നു. മറ്റെന്ത് പറഞ്ഞാലും നമ്മുടെ വിവാഹം 3 വർഷത്തെ എഗ്രിമെൻ്റ് ആണെന്ന് മാത്രം ആരും അറിയരുത്. അത് നിന്റെ കൂട്ടുകാരി പോലും. ഞാനും നീയും മാത്രം അറിയുന്ന ഒരു കാര്യമായിരിക്കണം അത്. മനസ്സിലായോ? അവൻ പറഞ്ഞതും അവൾ ചെറുതായി തലയനക്കി. തല ഉയർത്തി നോക്കിയ അവൾ കാണുന്നത് അവൻ നടന്നു പോകുന്നതാണ്. അവളത് നോക്കി നിന്നതിന് ശേഷം കുഞ്ഞിൻ്റെ അടുത്തേക്ക് വന്നു. കുഞ്ഞിനെയും ചേർത്ത് പിടിച്ച് കിടന്നു. ആ സമയം അവൾക്ക് അവളുടെ അച്ഛനെയും അമ്മയെയും ഓർമ്മ വന്നു. അവരെക്കുറിച്ച് ഓർത്ത് കിടക്കുമ്പോഴാണ് അവളുടെ മാറിലേക്ക് ചേർന്ന് വരുന്ന കുഞ്ഞിനെ അവൾ അറിയുന്നത്. അതറിഞ്ഞതും അവൾ ആ കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് കിടന്നു. തൻ്റെ മാറിൽ മുഖമിട്ട് ഉരച്ചു കിടക്കുന്ന ആ കുഞ്ഞിനെ അവൾ അതിയായ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചു.
എന്നാൽ മുത്തശ്ശിയുടെ റൂമിൽ കിടക്കുന്ന ആര്യൻ്റെ മനസ്സിൽ പല കാര്യങ്ങളും കടന്നു വന്നു. താൻ നഷ്ടപ്പെടും എന്ന് കരുതിയ ബിസിനസ് വെട്ടിപ്പിടിച്ചതും അതിനേക്കാൾ 10 മടങ്ങ് ശക്തിയോടെ താൻ തിരിച്ചു വന്നതും അതിനേക്കാൾ കൂടുതൽ താൻ സമ്പാദിച്ചതും പുലിക്കാട്ടിൽ ഗ്രൂപ്പ് ഇപ്പോൾ ലോകം ഒട്ടാകെ അറിയുന്ന ഈ നിലയിലേക്ക് തനിക്ക് എത്തിക്കാൻ സാധിച്ചു. ഇപ്രാവശ്യത്തെ ആ വലിയ ടെൻഡർ താൻ പുലിക്കാട്ടിൽ ഗ്രൂപ്പിലേക്ക് കൊണ്ടുവന്നപ്പോൾ തോറ്റ് തൻ്റെ മുന്നിൽ നിന്ന അരുന്ധതി പറഞ്ഞ വാക്കുകൾ അവൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. പുലിക്കാട്ടിൽ ആര്യവീർ ബിസിനസ്സിൽ എല്ലാം വെട്ടിപ്പിടിച്ചിട്ടും എത്രയ്ക്ക് ബിസിനസ് സംരംഭങ്ങൾ നേടിയെടുത്താലും കോടികൾ താൻ സമ്പാദിച്ചാലും താൻ കോടികൾ സമ്പാദിച്ചാലും തൻ്റെ ജീവിതത്തിൽ താൻ പരാജയമാണ് എന്ന് തൻ്റെ മുന്നിൽ വന്നു നിന്ന് പറഞ്ഞ അരുന്ധതിയെ, അവളെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ബ്രഹ്മദത്തനെ, അവളുടെ മറു സൈഡിൽ നിന്നും അവളെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന കൃഷ്ണ, അവരുടെയെല്ലാം മുന്നിൽ അപ്പോഴും താൻ തല ഉയർത്തിപ്പിടിച്ച് നിന്നതേയുള്ളൂ. പക്ഷെ തനിക്ക് പൂർണ്ണമായിട്ടും അവരുടെ മുന്നിൽ ജയിക്കണമെങ്കിൽ തൻ്റെ കൂടെ അവൾ ഉണ്ടാകണം. പഞ്ചമി, അവൻ ഓർത്തു. അന്ന് ആര്യൻ ഒട്ടും തന്നെ ഉറങ്ങിയില്ല. മുത്തശ്ശിയുടെ അടുത്ത് എഴുന്നേറ്റ് ചെന്ന് നോക്കിയും ബാൽക്കണിയിൽ നിന്നും എല്ലാം അവൻ സമയം കഴിച്ചു കൂട്ടിക്കൊണ്ടിരുന്നു. എന്നാൽ കുഞ്ഞിൻ്റെ അടുത്ത് കിടന്ന പഞ്ചമിയുടെ അവസ്ഥയും ഇത് തന്നെയായിരുന്നു. കുഞ്ഞ് തൻ്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്നത് കൊണ്ട് എഴുന്നേറ്റ് മാറാതെ കുഞ്ഞിൻ്റെ തലയിൽ തലോടിയും ആ കുഞ്ഞു മുഖത്തേക്ക് നോക്കിയും അവൾ കിടന്നു. ആ കുഞ്ഞിൻ്റെ അമ്മയാകാനാണ് തന്നെ ആര്യൻ സാറ് വിളിക്കുന്നത് 3 വർഷത്തേക്ക് വേണ്ടി. എന്തായാലും തനിക്ക് ആര്യൻ സാറിനെ പോലെയുള്ള ഒരാളുടെ കൂട്ട് കൂടിയേ തീരൂ. അല്ലെങ്കിൽ തന്നെ ശ്രാവണും നീരജും അങ്ങനെ തൻ്റെ വീട്ടുകാർ എല്ലാവരും തന്നെ തൻ്റെ ജീവിതം നശിപ്പിക്കുമെന്ന് അവൾക്കറിയാമായിരുന്നു. ഇനി മറ്റൊന്നിനെക്കുറിച്ച് ആലോചിച്ച് തൻ്റെ മനസ്സ് ഡിസ്റ്റർബാക്കാൻ അവൾ തയ്യാറല്ലായിരുന്നു. ഇടയ്ക്ക് കുഞ്ഞ് പതിയെ കണ്ണു തുറക്കുന്നത് കണ്ടതും അവൾ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താടാ? അവൾ ചോദിച്ചു. അവളുടെ മുഖത്തേക്ക് കണ്ണ് ചിമ്മിക്കൊണ്ട് നോക്കിക്കിടക്കുന്ന കുഞ്ഞിനെ കണ്ടപ്പോൾ അവൾക്ക് വല്ലാത്ത സ്നേഹം തോന്നി, വാത്സല്യം തോന്നി. അവൾ കുഞ്ഞിനെ എടുത്ത് കുഞ്ഞിന് കുറച്ച് പാല് ബോട്ടിൽ ആക്കി കുഞ്ഞിന് കൊടുത്തു. അതും കൊടുത്ത് സോഫയിലിരുന്നു. കുഞ്ഞിൻ്റെ ഉറക്കം കഴിഞ്ഞ് കളിക്കാനുള്ള പരിപാടിയാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ കുഞ്ഞിനെ സോഫയിൽ കിടത്തി കുഞ്ഞിൻ്റെ ഒപ്പം കളിക്കാൻ തുടങ്ങി. കുഞ്ഞിൻ്റെ ചിരിയൊക്കെ കേട്ടുകൊണ്ട് റൂമിൻ്റെ ഡോറ് തുറന്ന് പുറത്തേക്ക് വന്ന ആര്യൻ കാണുന്നത് കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പഞ്ചമിയെ ആണ്. കുഞ്ഞിൻ്റെ ആ ചിരി കണ്ടുകൊണ്ട് കുറച്ച് സമയം അങ്ങനെ നിന്നു. പിന്നെ പതിയെ നടന്ന് പഞ്ചമിയുടെ അടുത്തേക്ക് ചെന്നു. വേണമെങ്കിൽ കുറച്ച് സമയം താൻ പോയി മുത്തശ്ശിയുടെ അടുത്ത് കിടന്നു, കുഞ്ഞിനെ ഞാൻ നോക്കിക്കൊള്ളാം, അവൻ പറഞ്ഞു. വേണ്ട സാർ, എനിക്ക് ഉറക്കം വരുന്നില്ല, അവൾ പറഞ്ഞു. അത് കേട്ടതും ആര്യൻ അവിടെയുള്ള മറ്റൊരു സോഫയിൽ വന്നിരുന്നു കൊണ്ട് അവൻ ടേബിളിൽ വച്ചിരുന്ന ലാപ്ടോപ്പ് എടുത്ത് ഓൺ ചെയ്തു. അതിലേക്ക് നോക്കി. അവൻ്റെ ജോലികൾ ചെയ്യുമ്പോൾ ഇടയ്ക്ക് അവൻ്റെ കണ്ണുകൾ ചിരിയുടെ ശബ്ദം കേട്ട് കുഞ്ഞിൻ്റെ മുഖത്തേക്കും കുഞ്ഞിനെ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പഞ്ചമിയുടെ മുഖത്തേക്കും പോകുന്നുണ്ട്.
കുറച്ച് സമയം കഴിഞ്ഞതും അവൾ എഴുന്നേൽക്കുന്നത് കണ്ടു. നോക്കുമ്പോൾ കുഞ്ഞ് സോഫയിൽ തന്നെ കിടക്കുന്നുണ്ട്. കണ്ണ് തുറന്ന് കിടക്കുകയാണ്. അവൾ കുഞ്ഞിൻ്റെ ഡയപ്പർ മാറ്റിക്കൊടുത്തു. പിന്നെ കുഞ്ഞിൻ്റെ അടുത്ത് ഒരു പില്ലോ എടുത്ത് വെച്ച് കുഞ്ഞ് വീഴാതെ സേഫാക്കിക്കൊണ്ട് അവൾ ചെന്ന് ഒരു ആപ്പിൾ എടുത്ത് കട്ട് ചെയ്തു. അതും സ്പൂണും കൊണ്ട് കുഞ്ഞിൻ്റെ അടുത്തേക്ക് വന്ന് ഇരുന്നു. അതിലുള്ള പൾപ്പ് പതിയെ കോരി കുഞ്ഞിൻ്റെ വായിലേക്ക് വച്ചു കൊടുക്കുന്നത് അവൻ നോക്കിക്കൊണ്ട് അവൻ്റെ ജോലി തുടർന്നു. ഇങ്ങനെ ഇടയ്ക്കുള്ള ഭക്ഷണം കഴിപ്പിക്കൽ ആര്യന് ഇല്ലാത്തതാണ്. രാത്രി കിടക്കുമ്പോൾ പാല് കുടിച്ച് കിടന്നു കഴിഞ്ഞാൽ ഇടയ്ക്ക് എഴുന്നേറ്റ് കുറച്ച് പാല് കുടിക്കും എന്നല്ലാതെ ഫുഡ് അങ്ങനെ കൊടുക്കാറില്ല. ആദ്യമൊക്കെ കൊടുക്കാൻ ശ്രമിക്കുമെങ്കിലും മോള് കഴിക്കില്ലായിരുന്നു. പിന്നെയാണ് പാല് മാത്രം കൊടുത്ത് ശീലിപ്പിച്ചത് എന്ന് അവൻ ഓർത്തു. എന്തൊക്കെയോ പറഞ്ഞ് കളിച്ചും കുഞ്ഞിന് ആപ്പിൾ മുഴുവനും അവൾ കൊടുക്കുന്നത് അവൻ നോക്കി. അവളുടെ ചിരിയും കുഞ്ഞിൻ്റെ ചിരിയും അവൻ അവൾ അറിയാതെ നോക്കുന്നുണ്ടായിരുന്നു. അവൾ നോക്കുമ്പോൾ അവൻ ലാപ്ടോപ്പിലേക്ക് ശ്രദ്ധ കൊടുക്കും. അങ്ങനെ നേരം വെളുക്കാറായപ്പോഴാണ് പിന്നെ കുഞ്ഞ് ഉറങ്ങുന്നത് കാണുന്നത്. അതുവരെ അവൾ കുഞ്ഞിനെയും കളിപ്പിച്ചും എടുത്തുകൊണ്ട് നടക്കുന്നത് അവൻ കണ്ടുകൊണ്ടിരുന്നു. കുഞ്ഞ് ഉറങ്ങിയെന്ന് കണ്ടതും അവൾ ബെഡിൽ കൊണ്ടുവന്ന് കിടത്തി. പിന്നെ ആര്യനെ ഒന്ന് നോക്കി. അപ്പോഴും അവൻ ജോലിയിലാണ് എന്ന് കണ്ടതും അവൾ ക്ലോക്കിലേക്ക് സമയം നോക്കി. 5 മണി കണ്ടതും അവൾ ഇലക്ട്രിക് കിറ്റിലും മറ്റും വച്ചിരിക്കുന്ന ടേബിളിനടുത്തേക്ക് ചെന്നു. അവൾ പോകുന്നത് നോക്കി ആര്യൻ. പിന്നെ വീണ്ടും അവൻ്റെ ജോലിയിലേക്ക് ശ്രദ്ധ കൊടുത്തു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആ റൂമിൽ നല്ല കോഫിയുടെ മണം അറിഞ്ഞതും അവൻ മുഖമുയർത്തി നോക്കി. അവൻ്റെ അടുത്തേക്ക് ഒരു കോഫി കപ്പുമായി അവൾ വരുന്നത് അവൻ അപ്പോഴാണ് ശ്രദ്ധിച്ചത്. അവൾ ആ കോഫി കപ്പ് അവന് നേരെ നീട്ടി. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ വാങ്ങി. അവന് അത് കൊടുത്തുകൊണ്ട് അവൾ കുഞ്ഞിൻ്റെ അടുത്തേക്ക് പോയി കിടക്കുന്നത് അവൻ കണ്ടു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ നേഴ്സുമാർ കടന്നു വന്ന് മുത്തശ്ശിയുടെ BP-യും മറ്റും ചെക്ക് ചെയ്ത് പോകുന്നതും അവൻ അറിയുന്നുണ്ടായിരുന്നു. 7 മണിയുടെ അടുത്തായതും ആര്യൻ പഞ്ചമിയെ വന്ന് വിളിച്ചു. ഇന്നലെ രാത്രി അവൾ ഒട്ടും ഉറങ്ങിയിട്ടില്ല എന്നറിയുന്നത് കൊണ്ട് തന്നെയാണ് അവൻ അവളെ ശല്യപ്പെടുത്താതെ ഇരുന്നത്. 7 മണിയായപ്പോൾ അവൻ അവളെ വിളിച്ച് ഫ്രഷ് ആവാനായി വാഷ്റൂമിലേക്ക് വിട്ടു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. വാഷ്റൂമിലേക്ക് കയറിയതും ആര്യൻ എഴുന്നേറ്റ് അവനെ നോക്കിക്കൊണ്ടിരിക്കുന്ന മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. മുത്തശ്ശി അവൻ വന്നിരിക്കുന്നത് കണ്ടതും എന്തോ അവന് തന്നോട് പറയാനുണ്ടെന്ന് മനസ്സിലായി. എന്താ മോനെ ആര്യ, എന്താ നിനക്ക് എന്നോട് പറയാനുള്ളത്? മുത്തശ്ശി ചോദിച്ചതും ആര്യൻ മുത്തശ്ശിയോട് പഞ്ചമിയെ വിവാഹം കഴിക്കുന്ന കാര്യം പറഞ്ഞു. ആദ്യം അവർക്കത് കേട്ടപ്പോൾ ഒരു ഞെട്ടലായിരുന്നെങ്കിലും പിന്നീട് അവരുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൾ തൻ്റെ മകൾക്ക് നല്ലൊരു അമ്മയായിരിക്കും എന്ന് ഉറപ്പോടെ അവൻ പറയുന്നത് കേട്ടതും മുത്തശ്ശിക്കും കുറഞ്ഞ സമയം കൊണ്ട് തന്നെ അത് മനസ്സിലായിരുന്നു. മുത്തശ്ശിക്കും ഇഷ്ടമായിരുന്നു അവളെ.
മോനെ ആര്യ, ആ കുട്ടിയുടെ പൂർണ്ണ സമ്മതത്തോടു കൂടിയാണോ ഈ വിവാഹം നടക്കാൻ പോകുന്നത്? നീ എന്തെങ്കിലും പറഞ്ഞ് വാഗ്ദാനങ്ങൾ കൊടുക്കുകയോ അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? മുത്തശ്ശി ചോദിച്ചു. ഇല്ല മുത്തശ്ശി, അവൾക്ക് പൂർണ്ണ സമ്മതം തന്നെയാണ്. വേണമെങ്കിൽ മുത്തശ്ശി തന്നെ ചോദിച്ചോളൂ. ആര്യൻ ഉറപ്പോടെ ദൃഢനിശ്ചയത്തോടെ പറയുന്നത് കേട്ടപ്പോൾ അവർക്കും ആശ്വാസമായിരുന്നു. ആ സമയമാണ് പുറത്ത് ഒരു ബെല്ല് കേട്ടത്. ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നത് മുത്തശ്ശി നോക്കിക്കിടന്നു. ഒരുപാട് താൻ ആഗ്രഹിച്ചിട്ടുണ്ട് അവൻ ഒരു കുടുംബമായി ജീവിക്കുന്നത് കാണാൻ. എല്ലാവരോടും അവന് വാശിയായിരുന്നു. അവൻ്റെ ജീവിതം തകർത്തത് അവൻ്റെ അച്ഛനും മുത്തച്ഛനും എല്ലാമായിരുന്നു. പക്ഷേ മരണം വരെ അവൻ അവൻ്റെ മുത്തച്ഛനോട് ഒരു പരാതിയും പറഞ്ഞിട്ടില്ല. അരുന്ധതി അവൾ ഒരുപാട് തൻ്റെ കുഞ്ഞിനെ വേദനിപ്പിച്ചിട്ടുണ്ട്, നാണം കെടുത്തിയിട്ടുണ്ട്. എന്നിട്ടും എല്ലാം അവൻ സഹിച്ചു. അവസാനം ചോരമണം പോലും മാറാത്ത ആ കുഞ്ഞിനെ അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചുകൊണ്ട് അവനെ പുച്ഛത്തോടെ നോക്കിയ അവളുടെ മുഖം ഇപ്പോഴും തൻ്റെ മനസ്സിലുണ്ടെന്ന് അവർ ഓർത്തു. ആ സമയമാണ് വാഷ്റൂമിൻ്റെ ഡോറ് തുറന്ന് പഞ്ചമി ഇറങ്ങിയത്. അവൾ കണ്ണിമ വെട്ടാതെ അവളെ തന്നെ നോക്കി. അവൾ മുത്തശ്ശിയുടെ അടുത്തേക്ക് വന്നു. മുത്തശ്ശി, ഞാൻ ഇപ്പോൾ കോഫി തരാട്ടോ എന്ന് പറഞ്ഞ് അവൾ നടക്കാൻ പോയതും പെട്ടെന്ന് അവളുടെ കയ്യിൽ കയറി പിടിച്ചു. അവൾ തിരിഞ്ഞു നോക്കി. എന്താ മുത്തശ്ശി, എന്തെങ്കിലും വേണോ? അവൾ ചോദിച്ചു. വേണം. എന്താ വേണ്ടത്? അവൾ ചോദിച്ചു. എനിക്ക് നീ ഒരു ഉറപ്പാണ് തരേണ്ടത്, അതാണ് എനിക്ക് വേണ്ടത്. എന്താ മുത്തശ്ശി, എനിക്ക് മനസ്സിലായില്ല, അവൾ ചോദിച്ചു. ആര്യൻ എന്നോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. വിവാഹം എന്ന പവിത്രമായൊരു കാര്യം, രണ്ടു പേര് തമ്മിൽ ഒരുമിക്കുന്ന ഏറ്റവും പവിത്രമായ ഒരു ചടങ്ങ് കൊണ്ട് ഏറ്റവും കൂടുതൽ വേദനിച്ചിരിക്കുന്ന ആളാണ് എൻ്റെ ആര്യൻ. ഇനിയും ആ ഒരു വേദന എൻ്റെ ആര്യന് ഇല്ലാതിരിക്കാൻ നീ എനിക്ക് ഒരു വാക്ക് തരണം. മുത്തശ്ശി പറഞ്ഞതും അവൾ ചെറിയൊരു ഞെട്ടലോടെയാണ് മുത്തശ്ശിയെ നോക്കിയത്. എന്താ മുത്തശ്ശി? അവൾ ചോദിച്ചു. ഒരിക്കലും ഒരിക്കലും എൻ്റെ ആര്യനെ ചതിക്കില്ല എന്ന്, അവൻ്റെ സുഖത്തിലും സന്തോഷത്തിലും അവൻ്റെ കൂടെ ഉണ്ടാകുമെന്ന്, എൻ്റെ ആര്യൻ്റെ നല്ല പാതിയായി, എൻ്റെ നാഗപഞ്ചമിയുടെ അമ്മയായി എന്നും എൻ്റെ കുഞ്ഞിൻ്റെ എല്ലാ വിജയങ്ങൾക്കും എല്ലാത്തിനും കൂടെ നീ ഉണ്ടാകുമെന്ന് വാക്ക് താ എനിക്ക്. പകുതിക്ക് വെച്ച് ഒരിക്കലും എൻ്റെ ആര്യനെയും നാഗമോളെയും ഇട്ടിട്ട് പോകില്ല എന്ന് നീ എനിക്ക് വാക്ക് താ. അവൾക്ക് നേരെ കൈനീട്ടി പറഞ്ഞതും എന്ത് പറയണം എന്നറിയാതെ അല്പസമയം അവൾ നിന്നു. പിന്നെ അവൾ മുത്തശ്ശിയുടെ കയ്യിൽ പിടിച്ചു.
മുത്തശ്ശി, അദ്ദേഹത്തിന്റെ കൂടെ അദ്ദേഹം ആഗ്രഹിക്കുന്നിടത്തോളം കാലം അദ്ദേഹത്തിന്റെ നല്ല ഭാര്യയായിട്ട്, ആ കുഞ്ഞിന്റെ അമ്മയായിട്ട് ഞാനുണ്ടാകും. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒരിക്കലും അദ്ദേഹത്തിനോട് ഞാൻ തെറ്റ് ചെയ്യില്ല. എന്റെ ജീവൻ കൊടുത്തും നാഗമോൾക്ക് ഞാൻ സംരക്ഷണം നൽകും. ഞാൻ കാരണം അദ്ദേഹത്തിനും കുഞ്ഞിനും ഒരിക്കലും സങ്കടപ്പെടേണ്ടി വരില്ല. അവൾ പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയുടെ കയ്യിൽ പൊതിഞ്ഞു പിടിച്ചു. എന്നാൽ വാതിൽ തുറക്കുന്ന ആര്യൻ ഇതെല്ലാം കേട്ടിരുന്നു. മുത്തശ്ശി ഡോറിനടുത്തേക്ക് നോക്കിയപ്പോഴാണ് ആര്യൻ അകത്തേക്ക് കയറുന്നത് അവൾ കാണുന്നത്. അവന്റെ കയ്യിൽ ഒരു വലിയ കവർ കൂടി ഉണ്ടായിരുന്നു. അവൻ അതുമായി പഞ്ചമിയുടെ അടുത്തേക്ക് വന്നു. പഞ്ചമി, ഇതാണ് തനിക്ക് മാറാനുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും എല്ലാമുണ്ട്. ഇതിട്ടിട്ട് വേഗം റെഡിയായിട്ട് വാ. ആദ്യം രാവിലെ അമ്പലത്തിൽ വെച്ച് താലികെട്ട്, അതിനുശേഷം സബ് രജിസ്റ്റർ ഓഫീസിൽ ചെന്ന് നമ്മുടെ രണ്ടുപേരും ഒരുമിച്ച് സൈൻ ചെയ്യുന്നു. ആര്യൻ പറഞ്ഞത് കേട്ടപ്പോൾ അവളുടെ ഉള്ളിൽ നിന്നും ഒരു ആന്തൽ പുറത്തേക്ക് വന്നു. പെട്ടെന്ന് അവൻ പറഞ്ഞത് കേട്ടപ്പോൾ ഒരു ഞെട്ടലുമായിരുന്നു. പിന്നെ എന്നാണെങ്കിലും എപ്പോഴാണെങ്കിലും ഇത് സംഭവിക്കും. താൻ അതിനുള്ള അനുവാദമാണ് അദ്ദേഹത്തിന് കൊടുത്തത്. ഇപ്പോൾ ഈ മുത്തശ്ശിക്കും. അവൾ ഓർത്തുകൊണ്ട് അവന്റെ കയ്യിൽ നിന്നും ചെറിയൊരു വിറയലോടെ അവൾ ആ കവർ വാങ്ങി. അവളുടെ കയ്യിലെ വിറയൽ കണ്ട് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ അവനെ ഒന്ന് നോക്കി. പിന്നെ മുത്തശ്ശിയെ നോക്കിക്കൊണ്ട് അതുമായി വാഷ്റൂമിലേക്ക് പോയി. അവൾ പോകുന്നത് നോക്കി നിന്ന ആര്യൻ തിരിഞ്ഞു നടക്കാൻ പോയതും, ആര്യൻ, നീ വീട്ടിൽ പറഞ്ഞോ? മുത്തശ്ശി ചോദിച്ചു. ഇല്ല, അതിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും പറഞ്ഞ് അവൻ അവിടെ നിന്നും പുറത്തേക്ക് പോയി. കുറച്ച് സമയം കഴിഞ്ഞതും വാഷ്റൂമിന്റെ ഡോറ് തുറന്നു. അവൾ പുറത്തേക്കിറങ്ങി. ചുവന്ന പട്ടുസാരിയെടുത്ത് ഒരുങ്ങി വരുന്ന അവളെ മുത്തശ്ശി കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു. കഴുത്തിൽ രണ്ട് മാലയും കയ്യിൽ വളയും കാതിൽ ഒരു ജിമിക്കിയും നെറ്റിയിൽ പൊട്ടും, അത്രയേയുള്ളൂ. പക്ഷേ അവൾ വളരെയധികം സുന്ദരിയായിരുന്നു എന്ന് മുത്തശ്ശിക്ക് തോന്നി. മുത്തശ്ശി കൈ കാണിച്ചതും അവൾ മുത്തശ്ശിയുടെ അടുത്തേക്ക് വന്നു. മുത്തശ്ശി അവളുടെ കയ്യിൽ പിടിച്ചു. അവരുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ട് അവൾ വേഗം മുത്തശ്ശിയുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തു. എന്തിനാ മുത്തശ്ശി കരയുന്നത്? ഞാൻ പറഞ്ഞതല്ലേ അച്ഛനെയും മകളെയും ഞാൻ നന്നായി നോക്കിക്കൊള്ളാമെന്ന്. ആരുടെയൊക്കെയോ കൈകൊണ്ട് തീരേണ്ട ജീവിതമാണ് എന്റെ. അത് ഈ അച്ഛന്റെയും മകളുടെയും ജീവിതത്തിൽ സന്തോഷമുണ്ടാക്കുമെങ്കിൽ, അവർക്ക് എന്നെക്കൊണ്ട് ഗുണമുണ്ടാകുമെങ്കിൽ പിന്നെ ഞാൻ എന്തിനാണ് നഷ്ടപ്പെടുത്തുന്നത്? ഞാൻ ആ കുഞ്ഞിന്റെ അടുത്ത് സന്തോഷവതിയായിരിക്കുമെന്ന് എനിക്കുറപ്പുണ്ട്. അവൾ പറഞ്ഞതും, അല്ല മോളെ, എന്റെ ആര്യന്റെ അടുത്ത് നീ സന്തോഷവതിയായിരിക്കും, എനിക്കുറപ്പുണ്ട്. മുത്തശ്ശി പറഞ്ഞതും അവൾ മുത്തശ്ശിയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങി. ആ സമയത്താണ് ഡോറ് തുറന്ന് ആര്യൻ അങ്ങോട്ട് കടന്നു വന്നത്. ആര്യനെ കണ്ടതും മുത്തശ്ശിയുടെയും പഞ്ചമിയുടെയും കണ്ണുകൾ വിടർന്നു. ക്രീം കളർ ഷർട്ടും മുണ്ടും ഉടുത്ത് വന്നിരിക്കുന്ന ആര്യൻ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞിരുന്നു അവരെ രണ്ടുപേരെയും.
മുത്തശ്ശി, മോളെ ഞങ്ങൾ കൊണ്ടുപോവുകയാണ്. ഇവിടെ രണ്ട് നേഴ്സുമാരെ ഞാൻ നിർത്തിയിട്ടുണ്ട്. അപ്പോഴാണ് ഡോറ് തുറന്ന് അങ്ങോട്ട് രണ്ട് നേഴ്സുമാർ വന്നത്. രാവിലെ തന്നെ ചടങ്ങ് നടത്തണം, ഞങ്ങൾ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. മുത്തശ്ശി അവളെ നോക്കി. പോയിട്ട് വാ, എൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകും, എൻ്റെ പ്രാർത്ഥനയും, മുത്തശ്ശി പറഞ്ഞു. അവർ ലിവിംഗ് റൂമിലേക്ക് ചെന്നപ്പോഴേ കണ്ടു കുഞ്ഞ് സിദ്ധാർത്ഥിൻ്റെ തോളിൽ കിടന്നുറങ്ങുന്നത്. സിദ്ധാർത്ഥ് അവളെ കണ്ടതും നോക്കി പുഞ്ചിരിച്ചു. അപ്പോഴും ആര്യൻ അവളുടെ കയ്യിൽ പിടിവിടാതെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നും ഇറങ്ങി ആര്യനും പഞ്ചമിയും സിദ്ധാർത്ഥും കുഞ്ഞും താഴേക്ക് എൻട്രൻസിലേക്ക് വന്നപ്പോൾ എല്ലാവരും അവരെ നോക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ആര്യൻ അതൊന്നും വകവയ്ക്കാതെ അവളെ കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറ്റിയിരുത്തി. അവൻ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. പുറകിലായി സിദ്ധാർത്ഥും കയറി. അവിടെ നിന്നും ആര്യൻ്റെ കാർ ചെന്ന് നിന്നത് ഒരു ക്ഷേത്രത്തിലേക്കായിരുന്നു. ക്ഷേത്രത്തിൽ ചെന്നിട്ടും ആര്യൻ കാറിൽ നിന്നും ഇറങ്ങിയ അവളുടെ കൈ വിടാതെ ഒരു ചെറിയ മണ്ഡപത്തിലേക്കാണ് കൊണ്ടുപോയത്. ഒരു കൽമണ്ഡപമായിരുന്നു അത്. പൂക്കളാൽ അലങ്കരിച്ചിട്ടുണ്ടെന്ന് അവൾ കണ്ടു. നേരെ മുന്നിലായി ഒരു ശിവലിംഗ പ്രതിമയോട് കൂടിയ ഒരു ക്ഷേത്രമായിരുന്നു. ആര്യൻ അവളെ മണ്ഡപത്തിലേക്ക് കയറ്റി നിർത്തിക്കൊണ്ട് തട്ടത്തിലിരുന്ന താലിയെടുത്ത് അവളുടെ കഴുത്തിൽ കെട്ടി. കണ്ണിമ വെട്ടാതെ അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി തന്നെ അവൻ താലി അവളുടെ കഴുത്തിൽ കെട്ടി. പിന്നെ തട്ടത്തിൽ നിന്നും കുങ്കുമവും എടുത്ത് അവളുടെ സീമന്തരേഖയിൽ ചാർത്തി. സാക്ഷിയായി ഭഗവാൻ ശിവനും സിദ്ധാർത്ഥും അവൻ്റെ തോളിൽ കണ്ണുകൾ തുറന്ന് ഇരിക്കുന്ന നാഗപഞ്ചമി എന്ന അവൻ്റെ കുഞ്ഞും മാത്രം. ആര്യൻ അവളുടെ കയ്യിൽ പിടിച്ചു. ഞാൻ ഈ കയ്യിൽ നിന്നും പിടിവിടുന്നത് വരെ നീ എൻ്റെ അടുത്ത് സുരക്ഷിതയായിരിക്കും. അവൻ ഒരു വാക്ക് കൊടുക്കും പോലെ അവളുടെ കയ്യിൽ പിടിച്ചു. രണ്ടുപേരുടെയും കണ്ണുകൾ അപ്പോഴും പരസ്പരം ഉടക്കിയിരുന്നു. സിദ്ധാർത്ഥ് കുഞ്ഞിനെയും എടുത്ത് അവൻ്റെ കയ്യിലെ ഫോണിൽ ആ മനോഹരമായ നിമിഷം പകർത്തിയിരുന്നു. അവിടെ നിന്നും ആര്യൻ്റെ കൈ പിടിച്ച് അവൾ ഇറങ്ങുമ്പോൾ മുന്നിൽ നിൽക്കുന്ന വരദയെയും അച്ഛനെയും അമ്മയെയും അവളുടെ സഹോദരനെയും കണ്ട് അവൾ അവരെ നോക്കി നിന്നു. ആര്യൻ്റെ കൈ പിടിച്ച് ഇറങ്ങി വരുന്ന അവളെ വരദയും കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.